ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മിഠായിയുടെ ഒരു കണക്കുമായിട്ടാണ്. നമുക്കാദ്യം ചോദ്യം നോക്കാം. 30 മിഠായി കുറേ കുട്ടികൾക്കായി വീതിച്ചു നൽകി. മധുരം നുണഞ്ഞുകൊണ്ട് ഒരു കുട്ടി പറഞ്ഞു, നമ്മളിൽ ഒരാൾ കുറവായിരുന്നു എങ്കിൽ എല്ലാവർക്കും ഓരോ മിഠായി കൂടി കിട്ടുമായിരുന്നു. കൂട്ടത്തിൽ എത്ര കുട്ടികൾ ഉണ്ടായിരുന്നു? അപ്പോൾ 30 മിഠായി ഒരു കൂട്ടം വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഒരു കൂട്ടം കുട്ടികൾക്ക് നൽകി. അപ്പോൾ അതിലൊരു കുട്ടി മിഠായി നുണഞ്ഞുകൊണ്ട് പറഞ്ഞു, നമ്മളിൽ ഒരാൾ കുറവായിരുന്നുവെങ്കിൽ നമുക്കെല്ലാവർക്കും ഓരോ മിഠായി കൂടി കിട്ടിയേനെ. അപ്പോൾ എത്ര കുട്ടികളുണ്ടായിരുന്നു എന്നാണ് ചോദ്യം. നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ 30 മിഠായിയാണ് കുട്ടികൾക്ക് എല്ലാവർക്കും കൂടി കൊടുത്തത്. കുട്ടികളുടെ എണ്ണം എക്സ് ആണെങ്കിൽ മിഠായി എത്ര? കുട്ടികളുടെ എണ്ണം എക്സ് മൈനസ് 1 ആണെങ്കിൽ എത്ര? ഇതാണ് ചോദ്യം. അപ്പോൾ നമുക്ക് suppose the number of children are 6, കുട്ടികളുടെ എണ്ണം 6 ആണെന്ന് വിചാരിച്ചാൽ എത്ര മിഠായി കിട്ടും അവർക്ക് ഓരോരുത്തർക്കും? 5 എണ്ണം വെച്ച് കിട്ടും. 6 ഗുണം 5 30. ഇനി അതല്ല, കുട്ടികളുടെ എണ്ണം 6-ൽ നിന്ന് 1 കുറവാണെങ്കിൽ എത്ര വെച്ച് കിട്ടും? അതായത് 30 ഭാഗം 5 ആണെങ്കിൽ എത്ര വെച്ച് കിട്ടും? 6 വെച്ച് കിട്ടും. അപ്പോൾ ആ കുട്ടി പറഞ്ഞതിൽ കാര്യമുണ്ട് അല്ലേ? അപ്പോൾ അവരിപ്പോൾ 6 പേരുണ്ട്, അപ്പോൾ അവർക്ക് 5 കിട്ടിയുള്ളൂ. പക്ഷേ 6 എന്നുള്ളത് അവർ 5 ആയിരുന്നെങ്കിൽ അവർക്ക് എത്ര കിട്ടുമായിരുന്നു? 6 കിട്ടുമായിരുന്നു.